ബഹുമാനം നഷ്ടപ്പെടുന്നു ബഹുമാനമില്ല ആർക്കും ആരും ബഹുമാനമില്ല എന്തിനാ ഞാൻ അവനെ ബഹുമാനിക്കുന്നത് ബഹുമാനം നഷ്ടപ്പെട്ടാല് മനുഷ്യന്ന് മാത്രല്ല ഒരു സാധനം ഉപകാരം ചെയ്യൂല നമ്മുടെ കീശയിലുള്ള പേനയോട് ബഹുമാനമില്ലെങ്കിൽ ആ പേന നമുക്ക് ഉപകാരം ചെയ്യൂല ബാക്കിയുള്ളവർക്കാടെ നിൽക്കട്ടെ പണത്തോട് ബഹുമാനമില്ലെങ്കിൽ പണം ഉപകാരം ചെയ്യൂല മക്കളോട് ബഹുമാനമില്ലെങ്കിൽ മക്കൾ ഉപകാരം ചെയ്യൂല ഭാര്യയോട് ബഹുമാനമില്ലെങ്കിൽ ഭാര്യനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല ഭർത്താവിന് ബഹുമാനം ഇല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല കേരളത്തിലെ സയ്യിദന്മാർ അതിൽ വലിയൊരു മാതൃകയാണ് ചെറിയ കുട്ടികളെ നിങ്ങൾ ഉങ്ങൾ എവിടുന്ന വരുന്നതെന്നേ ചോദിക്കുള്ളൂ ജി എന്ന് പറയില്ല നമ്മൾ നിക്കാൻ്റെ സമയത്ത് പെണ്ണിന്റെ പേര് അറിയാണെങ്കിലും ഓളെന്നെ പറയുള്ളൂ അല്ലാതെ അവർ എന്ന് പറയില്ല സലീന എന്നവളെ വളേന്നേ പോലുള്ളൂ സലീന എന്ന പറയില്ല ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും ഉണ്ടായിട്ടല്ല ബഹുമാനം എന്ന് പറയുന്ന ഒരു സംഗതി നമ്മളിൽ നിന്ന് പോയിട്ടുണ്ട് പള്ളിയിൽ മുസാഫ് വെക്കുന്ന സ്ഥലം വരെ അരക്ക് താഴെയാണ് പഴയകാലത്ത് ഓതാൻ പോകുമ്പോ മുസാഫ് ഇടാൻ ഒരു പ്രത്യേക ഒറ ഉണ്ടാവും ഒരു മൂല ഒരു ഒറ ആ ഒറയിലിട്ടിട്ട് അതിന്റെ കയറുകൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് മാറത്തോട് ചേർത്ത് പിടിച്ചാണ് ഓതാൻ പോവുക അതുകൊണ്ട് ഓരോ ഓതാൻ കിട്ടും ചെയ്യുന്നു ഇന്ന് മദ്രസ് കോമ വരെ ചന്തിക്ക് താഴെ തൂങ്ങി നിൽക്കുന്ന സ്കൂൾ ബാഗാണ് ബഹുമാനമില്ലാത്തൊരു സാധനം ഉപകാരം ഉണ്ടാവില്ല വലിയൊരു സത്യമാണ് ഏത് സാധനത്തെയും ബഹുമാനിക്കണം മദ്രസിനെ ബഹുമാനല്ലെങ്കിൽ മദ്രസിനെ കൊണ്ട് കാര്യമില്ല സ്കൂളിനെ ബഹുമാനല്ലെങ്കിൽ സ്കൂളിനെ കൊണ്ട് കാര്യമില്ല ഉസ്താദിനെ ബഹുമാനില്ലെങ്കിൽ ഉസ്താദിനെ കൊണ്ട് കാര്യമില്ല മാഷ ബഹുമാനില്ലെങ്കിൽ മാഷ കൊണ്ട് കാര്യമില്ല قال النبي من خفف الأستاذ ثلاث بلوى قد بلت المهدى أولها نسيان ما تألم منه وفوت الرزق سوء الختم قال النبي പറഞ്ഞിരിക്കുന്നു മൻ ഒരാൾ ഒരാൾ ഗുരുവിനെ ഗുരുവിനെ ആ കടലാസ് കടലാസ് സലാസു ബൽവ മൂന്ന് പരീക്ഷണങ്ങൾ ബലത്തിൽ ൾമീത വിദ്യാർത്ഥി നേരിടേണ്ടി വരും ഗുരുവിനെ നിസാരമാക്കിയാൽ മൂന്നടങ്ങാറുണ്ടാവും വല്ലടങ്ങാറ് ഒന്ന് അവനിൽ നിന്ന് പഠിച്ചത് മറന്നുപോകും രണ്ടാമത്തേത് ഫൗതു ജീവിതത്തിന്റെ വഴികൾ തടയപ്പെടും മൂന്നാമത്തേത് സു ഉൽ ഹാത്തിമ അന്ത്യം ചീത്തയായി മരിക്കും ആത്മഹത്യാ പ്രവണതയെ കുറിച്ച് തങ്ങൾ സൂചിപ്പിക്കണ്ടായി അതും ഒരു ഫാഷൻ ആയിക്കണിപ്പോ ആത്മഹത്യ ചെയ്യാന്നുള്ളതും പണ്ടത്തെ കാലത്തൊക്കെ ഒരാൾ തൂങ്ങി മരിച്ചു എന്ന് കേട്ടാലും മയ്യുസ്കരിക്കാൻ വരെ ഭയങ്കര മടിയായിരുന്നു ആൾക്കാരും മിക്കവാറും അങ്ങോട്ട് പോകില്ലായിരുന്നു ഇന്ന് മരിക്കല് വരെ ഫാഷനാണ് എന്നതാണ് പതിനൊന്ന് മണി വരെ പറയാനാണ് പേര് പറയണത് ആയിക്കോട്ടെ ഞാൻ പതികളി ഇരിക്കേണ്ടി വരട്ട കുഴപ്പമൊന്നുമില്ല ഒറ്റ കുട്ടിനെ നീച്ചാൻ സംഭവിക്കൂലെ വേറെ കുഴപ്പമൊന്നുമില്ല തങ്ങൾ പറഞ്ഞ ഒരു ഹദീസാണ് ഒരാൾ ഗുരുവിനെ അനുസാരമാക്കിയാൽ മൂന്നടങ്ങുകൾ ഉണ്ടാവും ഒന്ന് നിസ്യാനുമാഅോ അവനിന്ന് പഠിച്ചത് മറന്നുപോകും രണ്ടാമത്തേത് ഒജീനം തടയപ്പെടും സൂപ്പർ മാർക്കറ്റ് തുടങ്ങി ഒരു കാര്യം ഉണ്ടാവൂല അന്ന് പൂട്ടണ്ടി വരുന്ന ടീച്ചറെ മഷി കുടഞ്ഞാലേന്ന് അർത്ഥം അതാണ് ഗുരുവിനെ സാരാക്ക് മാഷ മാഷെ തോണ്ടിയാലേന്ന് ഇന്ന് കുട്ടികള് സ്കൂളിലുള്ള മാഷന്മാർക്ക് കിച്ചണിലുള്ള എല്ലാ സാധനത്തിന്റെയും പേരാണ് പറയുക ഒറിജിനൽ പേര് പറയില്ല വെണ്ടക്ക തക്കാളി ഇങ്ങനെ ഓരോരുത്തർക്കും അങ്ങനെ കിച്ചണിലുള്ള സാധനങ്ങളുടെ പേരാ വിളിക്കാൻ അങ്ങനെ വിളിച്ചാലേ ജീവിക്കാനുള്ള വഴി തടയപ്പെടുന്നതാണ് ഒരു ഡോക്ടർ കിടി കച്ചവടാക്കി എന്ന് പറഞ്ഞു കേട്ടാൽ ഉടനെ അന്വേഷിക്കാവും ടീച്ചർ മഷി തുടങ്ങിട്ടുണ്ടാവും പരീക്ഷയ്ക്ക് വന്നപ്പോ മശികൊടയൽ എന്നുള്ളത് ഒരു സാങ്കേതിക പ്രയോഗാണ് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടാവും എന്നർത്ഥം ഗുരുവിനെ നിസ്സാരമാക്കിയവ ജീവിതത്തിന്റെ വഴികൾ തടയപ്പെടുകയില്ല മൂന്നാമത്തെ സൂൽ സൂത്തിമയാണ് അന്ത്യം ചീത്തയായി മരിക്കുക മരണം നന്നാവുക എപ്പോഴാ മരണം നന്നാകുക എപ്പോഴാ കേട് ഒരാള് മരിച്ചു നാട്ടേരൊക്കെ ഇങ്ങനെ പറയാണ് എന്തോ ഒരു നല്ല മരണല്ലേ മരിച്ചു എന്നു തോന്നൂല മോത്തൊക്കെ അങ്ങനെ നോക്കിയാല് ചിരിച്ചിങ്ങനെ കടക്കുന്നത് പോലെ തോന്നണൂന്ന് നാട്ടേരൊക്കെ പറയുകയാണെങ്കിൽ അത് നല്ല മരണത്തിന്റെ ഒരു അടയാളാണ് ഒരാളെ മരിച്ചു നാട്ടേരൊക്കെ പറയാണ് ഇനിയിപ്പോ മുണ്ടണ്ട മരിച്ചു പോയില്ലേ എന്നാണ് പറയുന്നതെങ്കിൽ നല്ല മരണമല്ല എന്നുള്ളതിന്റെ അടയാളാണ് ഒരാൾ മരണപ്പെട്ടു ജനങ്ങൾ അവനെ കുറിച്ച് എന്താണോ അഭിപ്രായം പറയുന്നത് അതാണ് നന്മയുടെയും തിന്മയുടെയും അടയാളമായി പരിഗണിക്കുന്നത് അതുകൊണ്ട് നമ്മളൊക്കെ മരിക്കുമ്പോ നമ്മളെ പറ്റി നല്ല അഭിപ്രായം ആൾക്കാർ പറയണം അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ആൾക്കാർ ഇപ്പൊ എന്താ വച്ചാ പറഞ്ഞോട്ടെ എന്നുള്ളതല്ല ആൾക്കാർ നല്ലത് പറയാന്നുള്ളത് പ്രധാന കാര്യം തന്നെയാണ് എന്റെ അടിമ എന്നെ കുറിച്ച് എന്ത് പറയുന്നോ ഞാൻ അങ്ങനെയാണ് എന്ന് പുതുസീയൻ കാലറസുല്ലാഹി സല്ലാസ്സലാം പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ബഹുമാനവും ആദരവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിനക്ക് ഇന്നോട് ആ ഒരു ദേഷ്യമൊന്നും തോന്നില്ല എന്ന് എനിക്കറിയാം എന്നാലും ഞാൻ പറയാം പ്രത്യേകിച്ച് ഗൾഫ് ഫാമിലിയിലാണ് ബഹുമാനം പറ്റ കുറഞ്ഞു വരുന്നത് കാരണം എന്താ വെച്ചാല് ഗൾഫിലൊക്കെ ചെന്നിട്ട് എന്തൊക്കെ ഉട്ടിയെ വിശേഷം എന്ന് ചോദിച്ചാൽ അല്ല സുഖാണ് റാഹത്താണ് ഫാമിലിയൊക്കെ സുഖം തന്നെ അല്ലേന്ന് ചോദിച്ചാ ഓ ഫാമിലിയൊക്കെ ഭയങ്കര രാഹത്താണ് ഓലൊക്കെ ഇവിടെ ഉണ്ട് കറി ഏത് ഗൾഫിലുണ്ട് ഉമ്മ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉമ്മ ഉണ്ടാവില്ല കാരണം ഉമ്മാനെ ഫാമിലിയിൽ എണ്ണീട്ടില്ല വാപ്പ ഉണ്ടോ വാപ്പല്ല വാപ്പ നാട്ടിലൊ വാപ്പാനെയും ഫാമിലിയിൽ എണ്ണിട്ടില്ല നമ്മള് ഫാമിലി എന്ന് പറയുമ്പോൾ ആകെ എണ്ണുന്നത് ഭാര്യയും മക്കളും മാത്രമാണ് വാസ്തവത്തിൽ ഉമ്മയും ഫാമിലിയാണ് വാപ്പയും ഫാമിലിയാണ് ഞാൻ അവിടെ നാട്ടിലുള്ള പങ്ങമാര് ജ്യേഷ്ഠന്മാരും അഞ്ചന്മാരൊക്കെ വിട്ടാളി എന്നാലും വാപ്പാനും ഉമ്മാനും കൂട്ടാതിരിക്കാൻ ഒറവില്ലല്ലോ നമ്മള് ഫാമിലിയിൽ അതും കൂട്ടലില്ല നമുക്ക് വളരെ ചെറിയ ഫാമിലിയെ കുറിച്ചാണ് സംസാരം എന്നിട്ട് ഒരു ഇരുപത് ഇരുപതിന്റെ റൂമാണ് ആകുള്ളത് ഗൾഫിലേ ഇവിടെ വലിയ പേരെ ഇട്ടുണ്ട് പൈക്കയാണ് ഇരുപത് ഇരുപതിന്റെ ഉള്ള ഒരു റൂം ആയി തന്നെ കറട്ടിട്ടും കാണ്ട് പകുതി കിച്ചൺ ആണ് പകുതി സിറ്റൌട്ടാണ് കുറച്ച് ഡൈനിങ് ഹാൾ ആണ് കുറച്ച് ആണ് എന്നിട്ട് അതിൽ കുട്ടികളും വാപ്പിയമ്മയൊക്കെ കൂടി ഒന്നിച്ചൊരു പായയിൽ കടന്നുറങ്ങിയാലേ ഈ കുട്ടികൾക്ക് പിന്നെ അങ്ങനെ അതവും മര്യാദ ഉണ്ടാകാം പള്ളിക്ക് കുട്ടികളെ കൊണ്ടോണം കൊണ്ടോണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല പക്ഷെ കൊണ്ടോണത് അഥവ് പഠിപ്പിക്കാനായിരിക്കണം എന്നാലേ അതുകൊണ്ട് കാര്യള്ളൂ അല്ലാതെ ജുമാന്റെ നേരത്തെ അവര് സ്വപ്പു കൂടി അങ്ങനെ അങ്ങനത്തെ കൂട്ടം മണ്ടാനാണെങ്കിൽ കൊണ്ടുപോയത് നഷ്ടം അഥബ് ഇതോടെ പഠിപ്പിച്ചിട്ട് എന്താ കാര്യം അത് പഠിപ്പിക്കാനുള്ള കൊണ്ടോണ്ട് മൗര്യതിന്റെ സാസ് കൊണ്ടുപോകേണ്ടത് തന്നെയാണ് പക്ഷെ സാസ് കൂടി അങ്ങനെ ഏരിച്ചടക്കാനൊന്നും സംഭവിക്കരുത് ഒരു ഭാഗത്ത് ഇരിക്കാൻ വേണ്ടി പറയണം അത് പഠിപ്പിക്കണം വിവരത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് അഥബ് എന്ന് പറഞ്ഞത് വിവരം പഠിപ്പിച്ചാൽ ഉണ്ടാവൂ അതവ് പരിശീലിപ്പിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരിക്കൽ മദീന പള്ളിയിലേക്ക് ഉമർ അലിയുള്ള തന്റെ മകനെ കൊണ്ടുവന്നു അബ്ദുല്ലാഹിബിൻ ഉമർ അലി അള്ളാഹുനുവിനെ കുട്ടികളെ കണ്ടപ്പൻ വിധങ്ങൾ ഒരു ചോദ്യം ചോദിച്ചു ഒരു കിസ് നറുക്കെടുപ്പൊന്നുമില്ല ഒരു കിസ് ചോദിച്ചു നല്ല പരിപാടിയാണ് ഒരുപാട് ഇനി കുറെ കാര്യങ്ങൾ ചെയ്യാണ്ട് കേട്ടോ ഇത് മാത്രമെന്നല്ല അവാർഡ് വിടുന്നൊക്കെ വിടണം മഹല്ലിലെ ഏറ്റവും നല്ല കൂലിപ്പണിക്കാരനുള്ള അവാർഡ് മഹലിലെ ഏറ്റവും നല്ല ഓട്ടോറിക്ഷ ഡ്രൈവർക്കുള്ള അവാർഡ് അടുത്ത കൊല്ലത്തേക്ക് ആസൂത്രണം ചെയ്തോളൂ ഇതൊക്കെ ആവശ്യമാണ് ആദരവും ബഹുമാനവും അവാർഡുകളും ഒക്കെ ആവശ്യമാണ് ഇനിയും കുറെ സംഗതി ഉണ്ട് കുറെ വിഷയങ്ങൾ നമുക്ക് ചെയ്യാണ്ട് കൂലിപ്പണി മോശപ്പെട്ട പരിപാടിയൊന്നുമല്ലല്ലോ ബിലാൽ അലി അള്ളാനിന്റെ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് റബിസല അലിസ്വല്ലാം പറഞ്ഞു ഇത് അള്ളാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കൈയാണ് കാരണം ഇത് അധ്വാനിക്കുന്ന കയ്യാണ് നമുക്ക് നമ്മുടെ അധ്വാനത്തിന്റെയും നമ്മുടെ സേവനത്തിന്റെയും വില അറിയില്ല തേപ്പിന്റെ പണിക്ക് പോണ ആൾക്ക് ഞാൻ തേപ്പിന്റെ പണിക്കാണ് പോണത് എന്ന് പറയാൻ അഭിമാനം ഇല്ലാത്തോണ്ടാണ് തേപ്പലീൻ ചട്ട കൂടാൻ വേണ്ടി ബാഗ് വാങ്ങിയിട്ടുള്ളത് ബാഗിലിട്ടിട്ടാ കൊണ്ടോണേ കാരണം വാസ്തവത്തിൽ വാസ്തവദ്രുവും ചിന്തിക്കാത്തോണ്ടാണ് നല്ലാഫത്താണ് ഈ പണി വൃത്തിയാക്കുക എന്നുള്ളതാണ് പണി വൃത്തിയാത്തിൽ ഈമാനാണെന്ന് മുഹമ്മദ് അലി സല്ല അലിസ്ലം പറഞ്ഞിരിക്കുന്നു അഫത്ത് ഈമാൻ പെയിന്റ് അടിക്കുക എന്ന് പറഞ്ഞ സംഗതി നല്ലാഫത്താണ് നവാബത്തി ഈമാന്റെ ഭാഗമാണ് എപ്പോഴും അവനാൻ ചെയ്യണതിന്റെ മഹത്വം തിരിച്ചറിയണം ഏത് പണിയാണെങ്കിലും അവനാൻ ചെയ്യുന്നതിന്റെ മഹത്വം തിരിച്ചറിയണം ഇറച്ചി കച്ചവടക്കാരും മീൻ കച്ചവടക്കാരും പെരയറ്റിട്ടും കടം വരലില്ല കുട്ടികളെ കെട്ടിച്ചിട്ടും കടം വരലില്ല എന്താ അതിന്റെ അർത്ഥം മോശപ്പെട്ട പരിപാടി അല്ല എന്നല്ല അതിന്റെ അർത്ഥം ഇറച്ചി കച്ചവടം ചെയ്ത ആരും പെരയറ്റിട്ടോ കുട്ടികളെ കെട്ടിയിട്ടോ എന്ന് പറഞ്ഞാൽ എന്റെ അറിവിലില്ല ഉണ്ടാവും അപൂർവായിട്ടൊക്കെ അതിനൊരു കാരണമുണ്ട് എന്താ കാരണം അത് കോയിനെ ശരിക്കും അറക്കുണ്ടാവൂലോ കൂടെ വരടണേ ഉണ്ടാവുള്ളൂ അതാണ് പ്രശ്നം വരട്ട ജീവൻ പോകില്ല അല്ല അർത്താലല്ലേ ജീവൻ പോകുള്ളൂ നേരങ്ങത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ല പരിപാടിയാണ് ഇറച്ചി കച്ചവടം മീൻ കച്ചവടം ടൈലറിങ് എന്താ മോശം ആദൻ്റെ പിൻറെ പണിയാണ് അല്ലേ ഇസ്ലാം ആദന്റെ പി അലേ ഇസ്ലാം ഹൗവാണാത്തെ ടൈലർമാര് നൂൽ നൂറ്റൂന ഹൗവയാണ് ആദ്യമായി അതുകൊണ്ടു വസ്ത്രം നീതും നബി ആദമാ